ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിന്നർ റെസിപ്പി പരിചയപ്പെടാം. അതിനായിട്ട് പരിപ്പ് കൊണ്ടൊരു ബൺദോശയാണ് ഇവിടെ തയ്യാറാക്കുന്നത്. ഇതിൻ്റെ കൂടെ സ്പെഷ്യലായിട്ടുള്ള എരിവുള്ള നല്ല തക്കാളി ചട്നിയും നല്ല തേങ്ങാ ചട്നിയും കൂടെ ഉണ്ട്. പിന്നെ ഇത് നല്ല പുറമേ നല്ല ക്രിസ്പിയും അകത്ത് നല്ല സോഫ്റ്റുമായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് നമുക്ക് മെഷർമെൻറ്റ് കപ്പിൽ ഒരു ഗ്ലാസ് പരിപ്പെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുത്ത് ഒരു മണിക്കൂർ കുതിർത്തിയെടുത്ത പരിപ്പാണിത്. ഇത് നമുക്ക് ഒരു മിക്സിങ് ജാറിലേക്ക് നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ വെള്ളം അധികം ചേർക്കാതെ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പരിപ്പെല്ലാം തന്നെ നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് വറ്റൽ മുളക് എരിവിനായിട്ട് ചേർത്ത് കൊടുക്കാം. അടുത്ത ഇതിലേക്ക് ചേർക്കുന്ന അര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകമാണ്. ചെറു ജീരകം ചേർത്താൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ അതുകൂടെ നമ്മളിവിടെ ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പും ചേർത്ത് കൊടുത്ത് ഇത് ഇനി ഒന്നുകൂടെ നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരയണേ, നല്ല വെണ്ണ പോലെ അരഞ്ഞു വരണം. അപ്പോൾ നമുക്ക് ഇതുപോലെ ബാക്കിയുള്ള പരിപ്പും നമുക്ക് അരച്ച് കൊടുക്കാം. എന്നിട്ടൊരു മിക്സിംഗ് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ആദ്യത്തെ ഒരു ടൈമിൽ മാത്രമേ ഉള്ളൂ വത്തൽമുളകും ജീരകവും ഉപ്പും ചേർക്കുന്നുള്ളൂ. രണ്ടാമത് നമുക്കത് ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മൾ കുതിർത്തി വെച്ചിരുന്ന പരിപ്പ് മുഴുവനായിട്ടും അരച്ച് നന്നായിട്ട് വെണ്ണ പോലെ അരച്ചെടുത്ത് ഒരു മിക്സിംഗ് ബൗളിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇരിക്കേണ്ടത്. അധികം വെള്ളമൊന്നും ചേർക്കരുത്. പിന്നെ ഇത് നമ്മൾ ഇപ്പം തന്നെ വേണം നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് ഇത് ചുട്ട് കഴിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ആ ഒരു പരിപ്പിൻ്റെതായ ഒരു കുത്തൽ കാണും ഇപ്പം തന്നെ തയ്യാറാക്കി കഴിച്ചാൽ. അതുകൊണ്ട് നമുക്കിതൊരു രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂറെങ്കിലും പുളിപ്പിക്കാനായിട്ട് വെക്കാം. അപ്പം ഞാനിവിടെ ഒരു അഞ്ച് മണിക്കാണ് ഇത് അരച്ച് വെക്കുന്നത്. അപ്പോൾ ഇനി ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കിനും നമുക്കിത് തയ്യാറാക്കാം. അപ്പോൾ അത് രണ്ട് മണിക്കൂർ പുളിപ്പിക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള രണ്ട് ചട്നി എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. നല്ല സ്പെഷ്യൽ ടേസ്റ്റുള്ള ചട്നിയാണ്. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് അഞ്ച് വറ്റൽ മുളക് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് മൂന്ന് പിരിയൻ മുളക്, അത് നമ്മൾ ചേർക്കുന്നത് കാശ്മീരി ചില്ലി ചേർക്കുന്ന ഒരു കളറ് കിട്ടാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ അത് മൂന്നെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. വറ്റൽമുളകും ഉപ്പും കൂടെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം ആദ്യം തന്നെ. അപ്പം നന്നായിട്ട് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു പത്തല്ലി വെളുത്തുള്ളിയാണ് ചേർക്കുന്നത്.
അടുത്തായിട്ട് ഇതിലേക്ക് വേണ്ടത് ഒരു പിടി ചെറിയുള്ളി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ചെറിയുള്ളി ഇല്ലെങ്കിൽ നമുക്ക് സവോള വേണമെങ്കിലും ചേർക്കാം. അപ്പോൾ ചെറിയുള്ളി ചേർക്കുകയാണെങ്കിൽ ചമ്മന്തിക്ക് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും. അപ്പോൾ ഒരു കൈപ്പിടിയിൽ ചെറിയുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് രണ്ട് തക്കാളിയാണ്. അപ്പോൾ തക്കാളി വലിയ തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണവും ചെറുതാണെങ്കിൽ മൂന്നെണ്ണവും ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളിയുടെ ആ കാമ്പൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്കിത് മുറിച്ചിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർക്കരുത്. ആ ഉള്ളിയുടെയും തക്കാളിയുടെയും തന്നെ വെള്ളത്തിലായിരിക്കണം ഇത് അരഞ്ഞു കിട്ടേണ്ടത്. നമ്മൾ സ്പെഷ്യലായിട്ട് വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. അടുത്ത നമ്മളിതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ വേറെ വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ട് ഇത് ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു പാകത്തിന് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഇനി നമുക്കിതൊന്ന് താളിക്കാം. അതിനായിട്ട് കുറച്ച് ഓയിലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ നല്ലെണ്ണയോ വരെ ചേർക്കാം. എന്താണ് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പം ഇതിലേക്ക് ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്ന കറിവേപ്പിലയാണ്. കറിവേപ്പില ചേർത്ത ശേഷം ഇതിലേക്ക് ചേർക്കുന്ന കായപ്പൊടിയാണ്. കായപ്പൊടി ചേർത്ത് കൊടുത്ത ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് എല്ലാം ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇതിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തക്കാളിയുടെ ആ പേസ്റ്റ് നമുക്കിതിലേക്ക് ഇനി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം സിമ്മിൽ വെച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് ഒന്ന് അഞ്ച് മിനിറ്റോളം ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ ആ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കണം. ഇപ്പം നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് തിളച്ച് വരും. അപ്പം നമുക്ക് അഞ്ച് മിനിറ്റോളം ആയി കഴിയുമ്പം ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ തക്കാളി ചട്നി റെഡിയായി. ഇനി നമുക്ക് Thenga chutney എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു സവാള, മീഡിയം സൈസ് ഒരു സവാളയാണെങ്കിൽ ഒരെണ്ണവും അല്ലെങ്കിൽ ഒരു സവാളയുടെ പകുതിയാണെങ്കിലും മതി, ചേർത്ത് കൊടുക്കാം. ഇനി എരിവിനായിട്ട് രണ്ട് പച്ചമുളകാണ് ചേർക്കുന്നത്. അപ്പോൾ നമുക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ച് രണ്ടോ മൂന്നോ പച്ചമുളക് ചേർക്കാം. അപ്പം സവോളയും പച്ചമുളകും കൂടെ ഒന്ന് വരട്ടണം. ഒരുപാട് വരണ്ടു പോകണ്ട, ഒരു കണ്ണാടി പരുവാകത്തില്ലേ, അപ്പം ആ ഒരു രീതിയിലൊന്ന് വാടി കിട്ടിയാൽ മതി. ഇനിയിപ്പം നമുക്കൊന്ന് എണ്ണയിലിട്ട് ഒന്ന് ചെറുതായിട്ട് വരട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരമുറി തേങ്ങ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പിടി തേങ്ങ അത് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയൊരു കഷ്ണം പുളി ചേർത്ത് കൊടുക്കാം. കുരുവെല്ലാം കളഞ്ഞ ശേഷം നമുക്ക് പുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി സിമ്മിലിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഒരുപാട് ചൂടാവണ്ട, എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടി ഒന്ന് എടുത്താൽ മതി. അപ്പോൾ ഇതൊന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം.
ഇനി നമ്മൾ ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കാം. അതിനായിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഒരു അരക്കപ്പ് വെള്ളം മതി. കാരണം ഇത് നല്ല കട്ട ചമ്മന്തിയായിട്ടാണ് ഇരിക്കേണ്ടത്, ലൂസായിട്ടല്ല ഇരിക്കേണ്ടത് കേട്ടോ. അപ്പം അരക്കപ്പ് വെള്ളവും ചേർത്ത് കൊടുത്ത് നമുക്കിത് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ Thenga chutney ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് താളിച്ച് കൊടുക്കാം. നമ്മൾ നോർമലായിട്ട് താളിക്കുന്ന പോലെ തന്നെ ഉഴുന്നും കടുകും എല്ലാം കൂടെ ചേർത്ത് താളിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന മാവ് ഇവിടെ പുളിച്ച് വന്നിട്ടുണ്ട്. രണ്ടല്ലേ മൂന്ന് മണിക്കൂർ നമുക്ക് പുളിപ്പിക്കാൻ വെക്കാം. ഇപ്പോൾ ഒരു എട്ട് മണിയായിട്ടുണ്ട്. അഞ്ച് മണിക്ക് അരച്ച് വെച്ച മാവാണേ. ഇനി നമുക്കിത് ബാക്കി ചേരുവകൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഗ്രേറ്റ് ചെയ്ത ഒരു ക്യാരറ്റ്, മല്ലിയില, ഒരു സവാളയുടെ പകുതി പൊടിയായി അരിഞ്ഞത്, കറിവേപ്പില ചെറുതായി അരിഞ്ഞത്, രണ്ട് പിടി തേങ്ങ, ഇവയെല്ലാം കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ മിക്സ് ചെയ്തെടുത്ത ശേഷം ഇനി അടുത്തായിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ്. അപ്പം മഞ്ഞൾപ്പൊടിയൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മളിനി ഇളക്കി കൊടുത്തു കഴിഞ്ഞിട്ട് ഇതിൻ്റെ വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റാണോ നോക്കണം. അപ്പം നമ്മുടെ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ ദോശ മാവിനെക്കാട്ടിലും കട്ടിയായിട്ടിരിക്കണേ. അപ്പോൾ ഇതിന് കുറച്ച് കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ദോശമാവിനേക്കാളും കുറച്ചുകൂടെ കട്ടിയായിട്ടിരുന്നാൽ മതി, ഒരുപാട് കട്ടി വേണ്ട. അതുകൊണ്ട് നമുക്കൊരു കാൽ കപ്പ് അളവിൽ ഇതുപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നോക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി. ഇപ്പോൾ ഈ ഒരു പാകത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഇരിക്കണം കേട്ടോ. അപ്പോൾ ദോശമാവിനേക്കാളും കുറച്ച് കട്ടിയാണ്, എന്നാൽ ഒരുപാട് കട്ടിക്ക് ഇരിക്കുകയും വേണ്ട കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ബൺദോശയുടെ മാവ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ചുവട് കട്ടിയുള്ള ഒരു ഇരുമ്പ് കടായി വെച്ച് കൊടുക്കാം. നല്ല കുഴിവുള്ള ഒരു പാത്രം വെച്ച് കൊടുക്കണേ. അപ്പോൾ നിങ്ങൾക്ക് നോൺ സ്റ്റിക്കോ എന്താണെങ്കിലും ഇതുപോലെ കുഴിവുള്ള ഒരു ചുവട് കട്ടിയുള്ള ഒരു പാത്രം വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഓയിലൊന്ന് ചൂടായി വരുമ്പം ഇതുപോലെ ഒരു തവി ഒഴിച്ച് കൊടുത്ത് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കണേ. പരത്തി കൊടുത്തിട്ട് ഫ്ലെയിം സിമ്മിലിട്ട് കൊടുത്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ അടച്ച് വെച്ച് വേവിച്ചെടുത്താലേ നന്നായിട്ട് വെന്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ സിമ്മിലിട്ട് കൊടുത്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഒരു സൈഡ് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് കാണുമ്പം തന്നെ അറിയാം സൈഡ് വശമെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നടുക്ക് ഭാഗം മാത്രമേ കുറച്ച് വേകാനായിട്ടുള്ളൂ. അത് നമുക്ക് ഫ്ലെയിം കുറച്ചിട്ട് വെച്ച് നന്നായിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചുവട് കട്ടിയുള്ളൊരു പാത്രത്തിൽ ഇത് തയ്യാറാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് അടുപ്പിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളും വീട്ടിൽ എന്നും ഇഡ്ഡലിയും ദോശയൊക്കെ ട്രൈ ചെയ്ത് നോക്കാതെ ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള വിഭവങ്ങളൊക്കെ തയ്യാറാക്കി വീട്ടുകാർക്ക് കൊടുത്തു നോക്കുക. അവർക്ക് ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നല്ലൊരു ക്രിസ്പി ആയിട്ട് പുറമേയും അകത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റുമാണ്. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതിൻ്റെ കൂടെ തന്നെ ഈ സ്പെഷ്യൽ ചട്നിയും തക്കാളി ചട്നിയും തേങ്ങാ ചട്നിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ വ്യത്യസ്തമായ രുചികളുള്ള വിഭവങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണും വരെ thanks for watching.